പെണ്ണും ചെറുക്കനും പൊസിഷൻ നിൽക്കേ.
ഓടോ.
തള്ളിക്കളയില്ല, അതൊക്കെ രാത്രി.
ഇതെന്തൊരു പൊസിഷൻ? വേറെ കല്യാണ പൊസിഷൻ കൊള്ളാം. ഇവനെ നമ്പർ കിട്ടിയായിരുന്നു, ഇവനെ ഞാൻ കൊണ്ടുപോയിരുന്നു.
എന്താ വേർക്കുന്നത്?
അയ്യോ, ഞാൻ വിയർത്തയല്ല, എന്റെ മുഖത്ത് കുരുപ്പാൻ വേണ്ടിട്ട് ഞാൻ ക്രീം ഇട്ടേക്കുവാ.
എങ്ങനെ?
അയ്യോ, നല്ല മാറ്റമുണ്ട്. ഇപ്പൊ എന്റെ മുഖത്ത് മുഴുവൻ കുരുപ്പായില്ലേ?
രാവിലെ ആറു മണിക്ക് എണീറ്റ് എന്റെ കൂടെ ജിമ്മി വന്നോണം.
അയ്യോ, രാവിലെ ആറു മണിക്ക് ജിമ്മിൽ പോണെങ്കിൽ, ഓ, രാവിലെ രണ്ടു മണിക്ക് എണീച്ച് കൺസീലർ ഇടണമല്ലോ.
കൺസീലറോ? അതെന്ത് സാധനം?
അയ്യോ അമ്മേ, ഈ കുട്ടി കൺസീലർ എന്തോന്ന് അറിയത്തില്ല അമ്മേ. എടാ, എന്റെ ജീവിതം പോയടാ.
തന്റെ മീശ വരെ നാണം കെട്ട് പോടാ, ഇങ്ങനെ സംസാരിക്കല്ലേ.
അയ്യോ, അത് മീശയല്ല, അച്ഛൻ ഒട്ടിച്ചു തന്നെയാ.
താൻ രാവിലെ എത്ര അടിക്കും? ഞാൻ ഒരു നാപ്പത് അടിക്കും.
കുട്ടി പറ, തൊണ്ണൂറ് പറ, തൊണ്ണൂറ്.
എങ്കിൽ ഞാൻ ഒരു രണ്ട് തൊണ്ണൂറ് അടിക്കും.
തൊണ്ണൂറ് അടിക്കുന്ന.
Cheers.
രണ്ട് മൂന്ന്.
എടാ, ഇതേതടിയടാ?
എനിക്കറിഞ്ഞൂടാ.
വാടാ, തൊണ്ണൂറ് അടിയടാ.
എടാ, നിനക്ക് വല്ല പത്തും പതിനഞ്ചും പറഞ്ഞാ പോരായിരുന്നോടാ? തൊണ്ണൂറൊക്കെ കയറ്റി പിടിച്ച എന്തിനടാ?
അടിക്കടാ അങ്ങോട്ട്. ഇതെന്താണ്, മഴവില്ലോ?
ഇത് ക്യൂടെക്സാ.
ആണുങ്ങളൊക്കെ ഇത് അടിക്കൂടോ?
അയ്യോ, ആണുങ്ങൾ അടിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അടിക്കും. My life, my rules, my Cutex ആ.
അതെ, ആ പാട്ടെടുന്നിടത്ത് പെണ്ണുകൂട്ടരും ചെറുക്കം കൂട്ടരും ഭയങ്കര അടി.
ഈ പപ്പടം തികഞ്ഞില്ലേ?
ചോറ് തികഞ്ഞില്ലേ?
ചെറുക്കൻ കൂട്ടർക്ക് ബാർബി ഡോൾ വേണോ, പെണ്ണ് കൂട്ടർക്ക് ഫസ്റ്റ് തിങ് ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞ പാട്ടൊക്കെ വേണോ? എന്ത് ഇത്?
കുറെ ക്രീമോളികളും ആണിച്ചുമാരും.
അങ്കമ്പാടി ഡെസ്കമ്പാടി വേണോടാ.
എന്റെ ഭാസ്കർ ചേർന്നാ നിന്നെ ഒറ്റ വെറുതെ എടുത്തടാ ദുഷ്ടന്മാരെ.